മലയാളത്തിൽ നിന്നുള്ള റീ റിലീസുകളിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് മോഹൻലാൽ ചിത്രങ്ങളാണ്. സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴുമൊക്കെ അത്തരത്തിൽ രണ്ടാം വരവിൽ പ്രേക്ഷകർ കാര്യമായി കയ്യടികൾ നൽകിയ ചിത്രങ്ങളാണ്. എന്നാൽ തിയേറ്ററുകളിലെ ഉത്സവാന്തരീക്ഷമാണ് മാനദണ്ഡമെങ്കിൽ മോഹൻലാലിന്റെ ഏറ്റവും പുതിയ റീ റിലീസ് ചോട്ടാ മുംബൈയെ പോലെ ഓളമുണ്ടാക്കിയ മറ്റൊരു ചിത്രമില്ല. ഇന്നലെയായിരുന്നു ആ ചിത്രത്തിന്റെ റീ റിലീസ്. ഇപ്പോഴിതാ റീ റിലീസിന്റെ ആദ്യ ദിനം ചിത്രം നേടിയ കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തെത്തിയിരിക്കുകയാണ്. സ്ക്രീൻ കൗണ്ടും ഷോകളും കുറവായിരുന്നു. എന്നാൽ പ്രേക്ഷകരുടെ വലിയ പങ്കാളിത്തം ദൃശ്യമായതോടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ക്രീനുകളിൽ പുതിയ ഷോകൾ ചാർട്ട് ചെയ്യപ്പെട്ടു. അർദ്ധരാത്രി പോലും പല പ്രധാന സെന്ററുകളിലും ചിത്രം ഹൗസ്ഫുൾ ഷോകളും കളിച്ചു. എറണാകുളം കവിത, തിരുവനന്തപുരം ഏരീസ് പ്ലസ്, കോഴിക്കോട് അപ്സര തുടങ്ങിയ ബിഗ് കപ്പാസിറ്റി തിയേറ്ററുകളിലെല്ലാം ഹൗസ്ഫുൾ ഷോകളാണ് ഇന്നലെ ചിത്രത്തിന് ലഭിച്ചത്. ഇതിന്റെയൊക്കെ ഗുണം ബോക്സ് ഓഫീസിൽ പ്രതിഫലിക്കുകയും ചെയ്തു. ട്രാക്കർമാരുടെ കണക്കുകൾ അനുസരിച്ച് റീ റിലീസിന്റെ ആദ്യ ദിനം കേരളത്തിൽ നിന്ന് ചിത്രം നേടിയത് 35 മുതൽ 40 ലക്ഷം രൂപയാണ്. ലിമിറ്റഡ് സ്ക്രീൻ കൗണ്ട് വെച്ച് മികച്ച നേട്ടമാണ് ഇത്. എന്ന് മാത്രമല്ല, മലയാളത്തിലെ റീ റിലീസുകളുടെ ഓപ്പണിംഗിൽ മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുമുണ്ട് ചിത്രം. മോഹൻലാലിന്റെ തന്നെ സ്ഫടികത്തിനും മണിച്ചിത്രത്താഴിനും പിന്നിലാണ് ഛോട്ടാ മുംബൈ ഇടം പിടിച്ചിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ദേവദൂതനും അഞ്ചാം സ്ഥാനത്ത് വല്യേട്ടനുമാണ്. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേ ഒരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യുള്ള ഒന്ന് തന്നെയാണ്. ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന്റെ രചയിതാവ്. മിഴിവുറ്റ കഥാപാത്രങ്ങളും രസകരമായ കഥാസന്ദർഭങ്ങളും ചിത്രത്തിൽ ആവോളമുണ്ടായിരുന്നു. മോഹൻലാലിനൊപ്പം വലിയൊരു താരനിരയും ചിത്രത്തിലെത്തി. മോഹൻലാൽ തല എന്ന് കൂട്ടുകാർ വിളിക്കുന്ന വാസ്കോഡ ഗാമ ആയപ്പോൾ നടേശൻ എന്ന പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കലാഭവൻ മണിയായിരുന്നു. ഭാവനയായിരുന്നു നായിക. സിദ്ദിഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായികുമാർ, രാജൻ ബി ദേവ്, വിനായകൻ, മണിയൻ പിള്ള രാജു, മല്ലിക സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, കൊച്ചിൻ ഹനീഫ, ഭീമൻ രഘു, വിജയരാഘവൻ, ബാബുരാജ്, സനുഷ, ഗീതാ വിജയൻ, രാമു കുഞ്ചൻ, നാരായണൻകുട്ടി, സന്തോഷ് ജോഗി, ബിജു പപ്പൻ, കൊച്ചുപ്രേമൻ, നിഷ സാരംഗ്, ഷക്കീല തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്.